മോദി അല്ല, ട്രംപ് അല്ല, അവൻ്റെ അവൻ്റെ അപ്പനെ ഞാൻ കുറയും. ഇറ്റ്സ് എൻ്റെ റൈറ്റ്, എൻ്റെ രാജ്യത്ത് എനിക്ക് പ്രസ് ഫ്രീഡം ഉണ്ട്.
പക്ഷെ ഐക്കൺസ് ആളുകൾക്കൊരു പ്രശ്നമല്ല, പ്രത്യേകിച്ച് മലയാളികൾക്ക്.
അതാണ് പ്രശ്നം. മലയാളികളുടെ ധാരണ ഇവരൊക്കെ എന്തോ സംഭവമാണ്. ഈ സംഭവത്തിന്റെ അകത്തോട്ട് കയറി യാഥാർത്ഥ്യം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവര് അവരുടെ ചെലവിൽ കഴിയുന്ന ഒത്തിരി എണ്ണമുണ്ട്. കാരണം അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ പ്രൊമോട്ട് ചെയ്ത് അവരുടെ പി ആറും പറഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞു കൊണ്ടു. ഇപ്പം ഈ പല നിനക്കറിയാമെന്ന് എനിക്കറിയില്ല, ഈ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി എണ്ണമുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാരണം ഇവരൊക്കെ ഇവരുടെ പേറോളിലുണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിനക്കെന്നെ ഇത്ര വർഷം കൊണ്ടറിയാം. എൻ്റെ എൻ്റെ ഒരു ഞാൻ മുന്നോട്ട് നോക്കുന്നൊരു സംഭവമുണ്ട്. അതായത് എനിക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും ജിഹാദിനെയും അതായത് ടെററിസത്തെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല. കാരണം എങ്ങനെ സപ്പോർട്ട് ചെയ്യും? എനിക്ക് ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ക്രിസംഗിയായി.